ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു കത്തുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്തിനാണെന്നറിയോ? നമ്മുടെ കയ്യിൽ കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത് ആർക്കെങ്കിലും അർഹതപ്പെട്ട ആരെങ്കിലും കയ്യിലെത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം, നിർബന്ധമാണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നമ്മളെ സുഹൃത്തിന്റെ നമ്പറാണ് കൊടുത്തിരുന്നത്. ആ ഒരു സുഹൃത്തിന്റെ നമ്പർ കൊടുത്തിട്ട് അതിൽ ആവശ്യമില്ലാത്തവർ പലരും വന്നിട്ട് പല വോയിസുകളും തല്ലല്ലാത്ത എല്ലാ സംഭവങ്ങളും അതിൽ അന്ന് നടന്നിക്കണമെന്നില്ല ഇപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വരിക, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വരിക. ഇപ്പോൾ ഞാൻ ഞാനും നിങ്ങളും പോയി കാണുന്നത് നമ്മളൊരു ഒരു സോഷ്യൽ മീഡിയ വഴി മാത്രമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വരിക, അല്ലാത്തവർ ഒഴിവായിക്കളി. അങ്ങനത്തെ കേസായി അങ്ങനത്തെ കേസുകൾ ഒഴിവായിക്കളി. വെറുതെ ഓരോരുത്തർ അപ്പോൾ ഓനെ ഓന്റെ ആയിരത്തിലധികം മെസ്സേജുകൾ വന്നിട്ട് രണ്ടേ രണ്ടാൾ മാത്രമാണ് ഇങ്ങനെ റോങ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത് അവൻ പറഞ്ഞോട്. അപ്പോൾ അങ്ങനത്തെ ഒരു പരമാവധി ഒഴിവാക്കാൻ നോക്കുക. പിന്നെ താല്പര്യമുള്ളവർ മാത്രം വരട്ടോ. പിന്നെ നമ്മൾ മറ്റുള്ള ആളുകളെ മാതിരി തട്ടിപ്പോ കാര്യങ്ങളൊന്നുമല്ല. വിസയ്ക്ക് നമ്മൾ പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ ആ വിസ കോപ്പി അടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങുള്ളൂ. അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ പറയാൻ വന്നിട്ടുള്ളത്, ജി സി സി കൺട്രിയിൽ ആർക്കെങ്കിലും ലൈസൻസ് ഇല്ലവരൊക്കെ ഉണ്ടെങ്കിൽ ഖത്തറിലേക്ക് വേക്കൻസി ഉണ്ട്, കുവൈത്തിലേക്ക് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് അയച്ചോളിയും. ഞാൻ എന്റെ നമ്പർക്കല്ല, ഞാനത് ഈ കൊടുക്കണ ഈ നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. പിന്നെ വേറെ കുക്കിന് ആവശ്യമുണ്ട് നമുക്ക്, അതും കുവൈത്തിലേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ നമ്പർക്ക് മെസ്സേജ് അയക്കുക, എന്റെ നമ്പർക്കല്ല ഈ നമ്പർക്ക് മെസ്സേജ് അയക്കുക. എത്ര പറഞ്ഞാലും എന്റെ നമ്പർക്ക് മാത്രം. മറ്റേ എന്തോ ഒരു ചെല്ലുണ്ടല്ലോ, പുട്ടാക്കാളി വയറ്റിൽ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഞാൻ നമ്പർ നമ്മളിതിൽ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും. എന്നാലും നമ്മളെ നമ്പറിൽ വന്നിട്ട് ചോദിക്കും, ആ ഈ വേക്കൻസി എന്തായി ബോസേ, ഈ വേക്കൻസി എന്തായി കാക്ക, ഈ വേക്കൻസി എന്തായി മൂല്യരെ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് വോയിസിൽ മെസ്സേജ് അയക്കുക, ടൈപ്പിംഗ് അല്ല, വോയിസിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മാത്രം കേട്ടോ. ആ നമ്പർ നിലവിലുള്ളത് ജി സി സി കൺട്രിയിലാണ്. തട്ടിപ്പോ വെട്ടിപ്പോ കാര്യങ്ങളൊന്നുമല്ല, താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഇങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഒരുപാട് ആളുകൾ പറയണേ ഞങ്ങൾ അന്നേക്കായി അന്നേക്കായി വലിയ വിരുദ്ധ പഠിച്ചവരാണ്, അല്ലെങ്കിൽ അന്നേക്കായി ഉഡായിപ്പിൽ വന്നവരാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെക്കായൊക്കെ വലിയ ഉഡായിപ്പിൽ വന്നാക്കണം. പക്ഷെ നമ്മൾ ഉഡായിപ്പോട്ട് നടക്കുന്ന ആളല്ല, നമ്മൾ നല്ല രീതിയിൽ പോണ സീതായിട്ട് പോണ ഒരാളാണ്. അപ്പോൾ മറക്കണ്ട.